കേരളത്തിൽ ആദ്യമായി BJP ഒരു ലോക്സഭാ സീറ്റിൽ വിജയിച്ചിരിക്കുകയാണ്. ഇതുവരെ ഒരു സീറ്റ് പോലും ജയിക്കാത്തതിൻ്റെ ക്ഷീണവും സങ്കടവുമൊക്കെ ഇതോടുകൂടി അവസാനിക്കും എന്നാണ് സ്വാഭാവികമായി നമ്മൾ കരുതുക. എന്നാൽ രണ്ടുപേർ ഇപ്പോഴും വിഷമത്തിലാണ്. BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളായി കരുതപ്പെടുന്ന തിരുവനന്തപുരത്തെയും തൃശ്ശൂരിലെയും സ്ഥാനാർത്ഥികൾ രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും. ഒരാൾ തോറ്റു, ഒരാൾ ജയിച്ചു. തോറ്റയാൾക്ക് സ്വാഭാവികമായും വേദനയുണ്ടാവും. വിജയിച്ച ഒരാൾക്ക് എന്തിനാണ് ഇത്ര വേദന എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ജയിച്ചവർക്ക് ജയിച്ചവരുടെ വേദന എന്താണെന്നറിയൂ. നമ്മൾ എക്കാലത്തും തോറ്റവരോടൊപ്പമായതിനാൽ നമുക്ക് തോറ്റവരിൽ നിന്ന് തന്നെ തുടങ്ങാം. rajeev chandrasekhar എന്ന ബിസിനസ്സുകാരൻ BJPയോടൊപ്പം ചേരാൻ തീരുമാനിക്കുന്നത് രാഷ്ട്രീയത്തോടൊപ്പം തൻ്റെ പണത്തിൻ്റെ മേൽക്കോയ്മ കൂടി ചേർത്ത് പണാധികാരവും രാഷ്ട്രീയാധികാരവും ഒരുമിച്ച് ചേർത്ത ഒരു മിശ്രിതം ഉണ്ടാക്കിയെടുക്കാനായിരുന്നു. കഷ്ടമെന്ന് പറയട്ടെ, ആ മിശ്രിതം അതങ്ങോട്ട് കലങ്ങിയില്ല. തിരുവനന്തപുരം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരം പ്രചരണമാണ് ഇത്തവണ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. പണക്കൊഴുപ്പായിരുന്നു അതിൻ്റെ അടിസ്ഥാനം. പൂർണ്ണമായും PR സംഘങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ്, വർണ്ണശബളമായ പളവളപ്പുള്ള പ്രചാരണ കോലാഹലം. നേരത്തെ കേന്ദ്ര ഇലക്ട്രോണിക്സ് വകുപ്പ് സഹമന്ത്രിയായിരുന്ന rajeev chandrasekhar ഇത്തവണ കേരളത്തിൽ നിന്ന് ജയിച്ചാൽ കേന്ദ്രമന്ത്രിയായിരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. കേരളത്തിലെ ഏകദേശം എല്ലാ BJP സ്ഥാനാർത്ഥികളും അങ്ങനെ തന്നെയായിരുന്നു പ്രചാരണം നടത്തിയത്. പക്ഷേ ഇനി അഥവാ തോറ്റാലും മന്ത്രിയാകുമെന്ന് BJPക്കാർ കണ്ണുമടച്ച് വിശ്വസിച്ചിരുന്നത് ഒരാളെക്കുറിച്ച് മാത്രമാണ്. പക്ഷെ വിശ്വാസം എല്ലായ്പ്പോഴും ശരിയാകണമെന്നില്ലല്ലോ. തോറ്റാലും മന്ത്രിയാകുമെന്ന വിശ്വാസം പ്രവർത്തകർക്ക് മാത്രമല്ല അദ്ദേഹത്തിന് തന്നെയും ഉണ്ടായിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹം പങ്കുവച്ച കുറിപ്പിൽ നിന്നും മനസ്സിലാകുന്നത്. സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങുകയാണെന്നാണ് മൂന്നാമത് മോദി സർക്കാർ അധികാരമേൽക്കുന്ന ദിവസം rajeev chandrasekhar സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയത്. തിരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസമായിരുന്നു അദ്ദേഹം ഈ പോസ്റ്റ് എഴുതിയിരുന്നതെങ്കിൽ അത് ജനവിധി അംഗീകരിച്ചുകൊണ്ടുള്ള തീരുമാനമാണെന്ന് പറയാമായിരുന്നു. പക്ഷേ മന്ത്രിസ്ഥാനമില്ലെന്നറിഞ്ഞപ്പോഴാണ് ആ ദുർബല ഹൃദയന് ഈ പോസ്റ്റ് എഴുതേണ്ടി വന്നത്. സ്ഥാനങ്ങളില്ലാതെ പ്രവർത്തിക്കുക എന്നത് 2014-ന് ശേഷം BJPയിൽ ചേർന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനൊരു കൃത്യമായ ഉദാഹരണമുണ്ട്. 2021-ൽ BJP അവതരിപ്പിച്ച അവരുടെ ചരിത്രത്തിലെ ഒരേ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി E Sreedharan, the metro man. തോറ്റ ഒരു മനുഷ്യന്റെ സങ്കടം അവതരിപ്പിക്കാൻ ഇതിനേക്കാൾ നല്ലൊരു ഉദാഹരണം വേറെയില്ല. വോട്ടെണ്ണുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രിയുടെ പ്രാദേശിക ഓഫീസ് തൻ്റെ മണ്ഡലമായ പാലക്കാട് തുറക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഫലം വന്നപ്പോൾ തോറ്റുപോയി. മുഖ്യമന്ത്രിയാകാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ ഒരു നിമിഷം പോലും കാത്തു നിൽക്കാതെ അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ ജീവിതം നിഷ്കരുണം അവസാനിപ്പിച്ചു കളഞ്ഞു.
മുൻമാതൃകകൾ ഉള്ളതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറിനെ കുറ്റം പറയാനൊന്നും കഴിയില്ല. ഇത്രയും സമയം പറഞ്ഞത് തോറ്റുപോയൊരു മനുഷ്യന്റെ സങ്കടമാണ്. ഏതു മനുഷ്യനും അനുകമ്പ തോന്നുന്ന കാര്യം. ഇനി പറയാനുള്ളത് ജയിച്ച ഒരു മനുഷ്യന്റെ സങ്കടത്തെക്കുറിച്ചാണ്. അപ്പൊ നിങ്ങൾ കരുതും അത് ആനന്ദാശ്രുവാണെന്ന്. പക്ഷേ ക്ഷമിക്കണം, ഇതല്ല. ഇത്ര വലിയ വിജയം നേടിയിട്ടും ഒരു മനുഷ്യനെ സഹമന്ത്രിയൊക്കെയാക്കി ഒതുക്കുക എന്നത് എന്തൊരു കഷ്ടമാണ്. തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുവാണെന്ന് പലതവണ പറഞ്ഞ് തളർന്ന മനുഷ്യൻ ഒടുവിൽ കഷ്ടപ്പെട്ടാണ് തൃശ്ശൂർ എടുത്തത്. അപ്പോൾ നമ്മൾ കരുതുക തൃശ്ശൂരിൽ ഒരു BJP MP തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നാണെങ്കിൽ അദ്ദേഹം അതിനെ കണ്ടത് അങ്ങനെയല്ല. കേരളത്തിനും തമിഴ്നാടിനും വേണ്ടി സംസാരിക്കാനുള്ള ഏക വ്യക്തിയാണ് താനെന്നാണ് അദ്ദേഹം സ്വയം കരുതുന്നത്. മിനിമം 10 മന്ത്രിമാരെയെങ്കിലും അദ്ദേഹത്തിൻ്റെ ചൊൽപ്പടിക്ക് വിട്ടുകൊടുക്കും കേന്ദ്ര സർക്കാർ എന്നാണ് suresh gopi സ്വയം പറയുന്നത്. വാക്കുകൾ ശ്രദ്ധിക്കണം, ചൊൽപ്പടിക്ക്. സുരേഷ് ഗോപിയുടെ വൊക്കാബുലറി നേരത്തെ തന്നെ പ്രസിദ്ധമാണല്ലോ. ജനാധിപത്യവും ജനങ്ങളുടെ സർക്കാരുമെല്ലാം നിലവിൽ വന്നെങ്കിലും അദ്ദേഹത്തിന് രാജാവും പ്രജയും മാത്രമേ ഉള്ളൂ. അതിനുമപ്പുറം നാളെ ഒരു ബ്രാഹ്മണനായി ജനിച്ച് ദൈവസന്നിധിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ജാതീയതയെ പുണരുന്ന വ്യക്തി കൂടിയാണ് suresh gopi. Suresh gopi ആഗ്രഹിക്കുന്നതൊഴികെ ബാക്കിയെല്ലാം കൊടുക്കുന്നൊരു രീതി കുറച്ചു കാലമായി BJP പിന്തുടരുന്നുണ്ട്. ശക്തമായ സാന്നിധ്യമായി ഫുൾ കോൺസെൻട്രേഷനോടുകൂടി തൃശ്ശൂരിൽ കളമൊരുക്കുകയായിരുന്ന സുരേഷ് ഗോപിയോട് കൊൽക്കത്തയിലെ Satyajit Ray film and television institute ചെയർമാനായി പോകാൻ പറഞ്ഞു. അന്നേ അദ്ദേഹം ഈ രീതിയോട് അസ്വാരസ്യം പ്രകടിപ്പിച്ചതാണ്. പക്ഷെ ആരും മുഖവിലക്കെടുത്തില്ല. മന്ത്രിസ്ഥാനമൊന്നും വേണ്ട, ചൊൽപ്പടിക്ക് ആളെ തന്നാൽ മതി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിലും എല്ലാവരും ആശിച്ചതായിരുന്നു ആ മന്ത്രിസ്ഥാനം. ഇനി മന്ത്രിസ്ഥാനം കൊടുത്തു എന്ന് തന്നെ കരുതിയാലും സുരേഷ് ഗോപിയുടെ സങ്കടം മാറാൻ തരമില്ല. അദ്ദേഹം അഭിനയിക്കാൻ ഉറപ്പ് നൽകിയ 4 സിനിമകൾ ബാക്കിയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മലയാള സിനിമയിലേക്ക് റീ എൻട്രി നടത്തിയ SGക്ക് ആ സിനിമകൾ വേണ്ടെന്ന് വെക്കാനാകുമോ? ഇങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ തരണം ചെയ്താലാണ് അദ്ദേഹത്തിന് തൃശ്ശൂരിന് വേണ്ടിയും കേരളത്തിനു വേണ്ടിയും തമിഴ്നാടിനു വേണ്ടിയും പ്രവർത്തിക്കാനാവുക? ദുഃഖങ്ങളും പരിഭവങ്ങളും മാത്രമായി തുടരാൻ സുരേഷ് ഗോപിയുടെ ജീവിതം പിന്നെയും ബാക്കി. വേദന വേദന ലഹരി പിടിക്കും വേദന ഞാനതിൽ മുഴുകട്ടെ എന്ന് പാടാനൊന്നും പറ്റിയ അവസ്ഥയിലല്ല സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും. എങ്കിലും കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന ആളുകൾ വെറുതെയെങ്കിലും പറയാറുണ്ടല്ലോ. കാലം നമ്മളെ എല്ലാത്തിനുമായി പരുവപ്പെടുത്തുമെന്ന് കരുതാം, അങ്ങനെ വിശ്വസിക്കാം.